Hello, PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സെയിൽസ് വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 10 മണി ചെടികളുടെ സെയിലാണ് ചെയ്യുന്നത്, അതിൻ്റെ കട്ടിങ്ങുകളുടെ സെയിലാണ് ചെയ്യുന്നത്. അത് പറയുന്നതിന് മുന്നായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഫ്രീ പ്ലാന്റ് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിന്നറെ നമ്മൾ നാളെ വൈകുന്നേരം ഒരു ഷോർട്സിലൂടെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കഴിയുന്നവർ നാളത്തെ വൈകുന്നേരത്തെ ഷോർട്സ് കാണാൻ മറക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അങ്ങനെ ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ടതിന് ശേഷം മാത്രം ഓർഡറുകൾ ചെയ്യട്ടെ. നമ്മുടെ പറയുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്, അതൊക്കെ കേട്ടതിന് ശേഷം മാത്രം ഓർഡറുകൾ ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ഗാർഡനാണ്. അവരുടെ കയ്യിൽ ഒത്തിരി 10 മണി ചെടികളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അവരെടുത്ത് തന്ന വീഡിയോയിലാണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. ഈ പ്ലാന്റ്സുകളുടെ കട്ടിങ്ങുകളാണ് നമ്മൾ കൊടുക്കുന്നത്. 100 വെറൈറ്റി ഹൈബ്രിഡ് വെറൈറ്റി 10 മണി ചെടികളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ല ഒരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് സാധിക്കുന്നുണ്ട്. മാക്സിമം എഫേർട്ടിൽ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം പ്ലാന്റ്സ് വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക. DTDC courier service വഴിയായിട്ടും സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടും നമ്മൾ കട്ടിങ്ങുകൾ അയച്ചു തരുന്നുണ്ട്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. കേരളത്തിലെ എല്ലാ ഭാഗത്തേക്കും കർണാടക, തമിഴ്നാട് ഈ രണ്ട് അതർ സ്റ്റേറ്റ്സിലേക്ക് മാത്രമാണ് നമ്മൾ കട്ടിങ്ങുകൾ ഇപ്പോൾ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയായതുകൊണ്ടിട്ടുണ്ട് അതിന് പുറത്തേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ ഇതാ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഇതിലേക്ക് മെസ്സേജസുകൾ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. നമ്മളിതിൽ 10 മണി എന്ന് പറഞ്ഞ ചെടികളോടൊപ്പം തന്നെ ടേബിൾ റോസ് എന്ന് പറഞ്ഞാൽ കട്ടകട്ടയായ അടുക്കളോട് കൂടിയ ഇതളുകളോട് കൂടിയ പ്ലാന്റ്സുകളും ഡിഫറെൻറ്റ് വെറൈറ്റീസ് കാണാത്ത ഒത്തിരി പാറ്റേൺസുകളും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 100 വെറൈറ്റി ഡിഫറെൻറ്റ് വെറൈറ്റി 10 മണിയുടെ കട്ടിങ്ങുകൾ, 150 കട്ടിങ്ങുകൾ, 500 പ്ലസ് CC, 500 രൂപ പ്ലസ് CCക്ക് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. പറയുന്നത് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. 100 ഡിഫറെൻറ്റ് വെറൈറ്റി 10 മണി ചെടികൾ, 150 കട്ടിങ്ങുകൾ, 500 പ്ലസ് CC, 500 രൂപ പ്ലസ് CCക്ക് ആയിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതിൽ നിന്ന് ഒരു പൂക്കളുടെ ഫോട്ടോസോ കുറച്ച് പൂക്കളുടെ ഫോട്ടോസുകൾ എടുത്ത് സ്ക്രീൻഷോട്ടുകൾ ഇട്ട് തരാതിരിക്കുക. ഇങ്ങനെ 100 വെറൈറ്റിയും കൂടി ചേർന്ന ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അല്ലാണ്ട് സെപ്പറേറ്റ് ഫ്ലവേഴ്സ് നമ്മൾ കട്ടിങ്ങുകൾ കൊടുക്കുന്നില്ല. ഒത്തിരി ഭംഗികളോട് കൂടിയിട്ട് നമുക്ക് നിർത്താൻ പറ്റുന്നതും തലപ്പുകൾ നുള്ളും തോറും ഒത്തിരി പൂക്കൾ വരുന്നതുമായിട്ടുള്ളൊരു വെറൈറ്റിയാണ് 10 മണി ചെടികൾ. നമുക്കിത് വേണമെങ്കിലൊരു നമുക്കൊരു തൊഴിലായിട്ട് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെയിലിന് വേണ്ടിയിട്ട് ഈ ഒരൊറ്റ പ്ലാന്റ് മാത്രം നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി കോൺസെൻട്രേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. എങ്കിലും ഇതിനും വലിയൊരു എഫേർട്ട് ഉണ്ട് കേട്ടോ. നല്ല എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഒരു ഗാർഡൻ ഇത്ര ഭംഗിയായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അത്യധികം ഏതൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത്യധികം നമ്മൾ എഫേർട്ട് ഇട്ടാൽ മാത്രമേ നമുക്ക് സക്സസ്ഫുൾ ആവാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയും പൂക്കളോട് കൂടിയിട്ട് ഈ പ്ലാന്റ്സുകൾ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇതിന് കൃത്യമായിട്ടുള്ള വളം കൊടുക്കണം. അതുപോലെ തന്നെ തലപ്പുകൾ നുള്ളണം, കളകളെല്ലാം പറിച്ച് നല്ല ഭംഗിയായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നാലേ ഇത്രയും വെറൈറ്റീസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ കാഴ്ചയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്ന ഒരു 10 മണിയുടെ ശരിക്കും ഒരു പാടം തന്നെയാണ് ഇത്. അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് എടുത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കട്ടിങ്ങുകൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും. നമുക്ക് അത്യധികം ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്നൊരു ചെടിയും കൂടി കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ 100 വെറൈറ്റിയുടെ 150 കട്ടിങ്ങുകൾ 500+ CCക്ക് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലായിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കോളുകൾ പരമാവധി ഒഴിവാക്കട്ടെ. എപ്പോഴും നമ്മൾ കോളുകൾ ഒഴിവാക്കാൻ പറഞ്ഞാലും ഒത്തിരി കോൾസ് വരാറുണ്ട്. അപ്പോൾ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടിട്ടാണ് കോളുകൾ ചെയ്യില്ലേന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.